അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇറാനെതിരായ ഭീഷണികൾ ശക്തമായി വർദ്ധിപ്പിക്കുകയും പശ്ചിമേഷ്യയിലും അതിനപ്പുറത്തും സൈനിക നിലപാട് കൈക്കൊള്ളാൻ ഉത്തരവിടുകയും തുടങ്ങിയ കാര്യങ്ങൾ ചെയ്തു വരികയാണ്. ഇസ്രയേൽ ഭരണകൂടവുമായുള്ള അദ്ദേഹത്തിന്റെ ബന്ധങ്ങളും ഇസ്രയേലിന്റെ അതിക്രമങ്ങൾക്കും യമനിലെ സൈനിക നടപടികൾക്കും അദ്ദേഹം നൽകുന്ന പിന്തുണയും യഥാർത്ഥത്തിൽ ഗണ്യമായി രേഖപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. അമേരിക്കയിലെ തന്നെ വിവിധ സംഘടനകൾ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഇത്തരം തീരുമാനങ്ങളോട് എതിർപ്പുമായി രംഗത്ത് വരികയുമുണ്ടായി. ഇറാനെതിരായ സൈനിക നടപടി പശ്ചിമേഷ്യ യഥാർത്ഥത്തിൽ അസ്ഥിരപ്പെടുത്തുന്നതുമാണ്. മാത്രമല്ല, അമേരിക്കൻ വിഭവങ്ങൾ ഇല്ലാതാക്കുകയും ചെയ്യുമെന്നാണ് അവർ വെളിപ്പെടുത്തുന്ന പ്രധാന കാര്യം. ഇറാനുമായി ഒരു യുദ്ധം ജയിക്കാൻ കഴിയില്ലെന്ന് മാത്രമല്ല, നേരെ മറിച്ച് അമേരിക്കയുടെ നില തകരുമെന്നും അവർ പറയുന്നതായി ടെഹ്റാൻ ടൈംസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, വിനാശകരമായ പ്രത്യാഘാതങ്ങൾക്കുള്ള സാധ്യതയും പല വിദഗ്ധരും ചൂണ്ടിക്കാട്ടുന്നുമുണ്ട്. മിഡിൽ ഈസ്റ്റിലെ അമേരിക്കൻ വിദേശ നയത്തിന്റെ സങ്കീർണത, മത്സര താൽപ്പര്യങ്ങളും അജണ്ടകളും എന്നിവ ഇതിൽ നിന്നും വ്യക്തമാണ്. ഇസ്രയേലുമായും സയണിസ്റ്റ് വ്യക്തികളുമായുള്ള ട്രംപിന്റെ ബന്ധങ്ങളാണ് ഈ മേഖലയോടുള്ള അദ്ദേഹത്തിന്റെ സമീപനത്തെ ശരിക്കും രൂപപ്പെടുത്തിയതെന്നും പറയാം. ഇത് പല ഭാഗങ്ങളിൽ നിന്നുള്ള വിമർശനങ്ങൾക്കാണ് ഇടവരുത്തിയിട്ടുള്ളത്. ഇറാനെതിരായ സൈനിക നടപടിയുടെ അനന്തരഫലങ്ങൾ യഥാർത്ഥത്തിൽ ദൂരവ്യാപകമാണ്. പ്രാദേശിക സ്ഥിരത, ആഗോള സുരക്ഷ, അമേരിക്കൻ സമ്പദ് വ്യവസ്ഥ എന്നിവയിൽ കാര്യമായ പ്രത്യാഘാതങ്ങൾ ഇത് സൃഷ്ടിക്കുകയും ചെയ്യും. മിഡിൽ ഈസ്റ്റിൽ സൈനിക ഇടപെടലിന്റെ ഒരു നീണ്ട ചരിത്രമാണ് അമേരിക്കയ്ക്ക് നിലനിൽക്കുന്നത്. എന്നാൽ ആഗോളതലത്തിൽ ഒറ്റപ്പെട്ടിരിക്കുന്ന ഈ സമയത്ത് അമേരിക്ക അതുമായി ഇറാനിലേക്ക് പോകുകയാണെങ്കിൽ, പ്രത്യേകിച്ച് ഇറാനെ ട്രംപ് പ്രകോപിപ്പിച്ചിരിക്കുന്ന ഈ സാഹചര്യത്തിന്റെ അടിസ്ഥാനത്തിൽ അമേരിക്കയുടെ സ്ഥിതി കൂടുതൽ വഷളാകുന്നതിലേക്കായിരിക്കും കാര്യങ്ങൾ കൊണ്ടെത്തിക്കാൻ പോകുന്നത്. ഇറാനെതിരായ സൈനിക ആക്രമണത്തിൽ പങ്കെടുത്ത് വിജയിക്കാൻ അമേരിക്കയ്ക്ക് കഴിയില്ലെന്നാണ് അമേരിക്കയിൽ പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. ആയിരക്കണക്കിന് അമേരിക്കക്കാരായിരിക്കും ഈ ആക്രമണത്തിൽ മരണപ്പെടുന്നതും. അതിനുശേഷം യുദ്ധത്തിൽ അമേരിക്ക തോൽക്കുമെന്നതും ഉറപ്പായ കാര്യമാണ്. ഇറാനുമായി ഒരു യുദ്ധത്തിൽ ഏർപ്പെടുന്നതിനേക്കാൾ വിനാശകരമായ മറ്റൊന്നും അമേരിക്കയ്ക്ക് സംഭവിക്കില്ല എന്ന് നിലനിൽക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. ഇറാനുമായി അമേരിക്ക യുദ്ധത്തിനിറങ്ങുന്നത് യഥാർത്ഥത്തിൽ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ആത്മഹത്യാപരമാണ്. ഇറാനുമായി സംഘർഷത്തിന് അമേരിക്കയെ പ്രോത്സാഹിപ്പിക്കുന്ന ഏതൊരാളും അമേരിക്കയുടെ സഖ്യകക്ഷിയായിരിക്കില്ല, മറിച്ച് ശത്രുവായിരിക്കും. ഇറാനുമായുള്ള യുദ്ധം അമേരിക്കൻ ജനതയ്ക്കല്ല, മറിച്ച് നെതന്യാഹുവിന്റെ സർക്കാരിനുള്ള സമ്മാനമായിരിക്കുമെന്നും വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതേസമയം തന്നെ യുദ്ധങ്ങൾ അവസാനിപ്പിക്കാനാണെന്ന് പറഞ്ഞെത്തിയ ട്രംപ് ഇപ്പോൾ യമനെതിരെ ആക്രമണങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. മാത്രമല്ല, ഇറാന് നേരെ ഭീഷണി മുഴക്കുകയും ഇസ്രയേലിന് ആയുധങ്ങൾ കൈമാറുകയും ചെയ്യുകയാണ്. ഇനിയൊരു യുദ്ധത്തിന് അമേരിക്ക ഇറങ്ങിയാൽ അതിൽ അമേരിക്ക അനുഭവിക്കാൻ പോകുന്ന സാമ്പത്തിക നഷ്ടം വളരെ വലുതായിരിക്കും എന്നതിലും ഒരു സംശയവും വേണ്ട. ഇറാഖ്, അഫ്ഗാനിസ്ഥാൻ സംഘർഷങ്ങൾ കുറഞ്ഞത് ആറ് ട്രില്യൺ ഡോളറായിരുന്നു ചിലവാക്കിയത്. എന്നാൽ ഇറാനിൽ അങ്ങനെ ആയിരിക്കില്ല. ഏകദേശം തൊണ്ണൂറ് ദശലക്ഷം ജനസംഖ്യയുള്ള ഇറാൻ നൂതന മിസൈൽ ഡ്രോൺ സംവിധാനങ്ങളാൽ വളരെയധികം സമ്പന്നവുമാണ്. ആഗോള വ്യാപാരത്തിനും എണ്ണ ഗതാഗതത്തിനും ഒഴിച്ചുകൂടാനാവാത്ത സമുദ്ര ഇടനാഴിയായ ഹോർമുസ് കടലിടുക്കിനെ വിദഗ്ധമായ സംരക്ഷണത്തിലൂടെയും രാജ്യം അതിന്റെ സമാനതകളില്ലാത്ത തന്ത്രപരമായ കഴിവ് പ്രകടിപ്പിക്കുന്നുണ്ടെന്ന് വിദഗ്ധർ വെളിപ്പെടുത്തുന്നുണ്ട്. ആ തന്ത്രപ്രധാന മേഖലയിൽ ഒരു തീപിടുത്തം ഉണ്ടാവുകയാണെങ്കിൽ അതൊരു ഉപരോധത്തിലേക്കോ സംഘർഷത്തിലേക്കോ ആയിരിക്കും പോകുക.
അത് എണ്ണവില കുതിച്ചുയരുന്നതിനും അതുപോലെ ലോകമെമ്പാടുമുള്ള സമ്പദ് വ്യവസ്ഥകളെ അസ്ഥിരപ്പെടുത്തുന്നതിനും പണപ്പെരുപ്പത്തിനും ആക്കം കൂട്ടുന്നതിനും വഴിതെളിക്കും. അയത്തുള്ള സയ്യിദ് അലി ഖമേനിയുടെ ഉപദേഷ്ടാവായ അലി ലാരിജാനി ഉൾപ്പെടെയുള്ള മുതിർന്ന ഇറാനിയൻ ഉദ്യോഗസ്ഥർ ഒരു നീക്കത്തിനെതിരെ മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. ഒരു സൈനിക ആക്രമണം ഇറാനെ അവരുടെ ആണവ പദ്ധതി വേഗത്തിലാക്കാനും അതുപോലെ സ്വയം പ്രതിരോധത്തിനായി ആണവായുധങ്ങൾ വികസിപ്പിക്കാനും യഥാർത്ഥത്തിൽ നിർബന്ധിതരാകുകയാണ്. അത് ആണവ വ്യാപനത്തിന്റെ അപകട സാധ്യതകൾ കൂട്ടും. മാത്രമല്ല, നയതന്ത്ര പരിഹാരത്തിനായുള്ള ശ്രമങ്ങളെ കൂടുതൽ സങ്കീർണമാക്കുകയും ചെയ്യുന്നുണ്ട്. ഈ സാഹചര്യം വന്നാൽ ഒരു ചർച്ചയ്ക്കിരിക്കാൻ പോലും അമേരിക്കയ്ക്ക് അവസരം ലഭിക്കില്ല എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. എന്നാൽ നേരിട്ടുള്ള ചർച്ചയ്ക്ക് ട്രംപ് ആഹ്വാനം നടത്തിയിട്ടുണ്ടെങ്കിലും അമേരിക്കയുമായി ഒരു പരോക്ഷ ചർച്ചയ്ക്ക് തന്നെയാണ് ഇറാന് കൂടുതലും താല്പര്യവും. പക്ഷേ അമേരിക്കൻ താല്പര്യങ്ങൾ അങ്ങനെയല്ല. ബാഹ്യ പങ്കാളികളാണ് സംഘർഷം രൂക്ഷമാക്കുന്നതെന്ന് വിമർശകർ ഉന്നയിക്കുന്നുമുണ്ട്. അമേരിക്കയ്ക്ക് ഇത്തരത്തിൽ സമ്മർദ്ദം വരുന്നത് ഇസ്രയേലിൽ നിന്നാണെന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് പാശ്ചാത്യ മാധ്യമങ്ങൾ തീവ്ര വലതുപക്ഷമെന്ന് മുദ്ര കുത്തിയ ദേശീയവാദിയായ അമേരിക്കൻ രാഷ്ട്രീയ നിരൂപകനുമായിട്ടുള്ള നീക് ഫ്യൂൺസ്. ഇസ്രയേൽ ഭരണകൂടമാണ് മുഴുവൻ പ്രതിസന്ധിയും സൃഷ്ടിച്ചതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇറാനുമായുള്ള യുദ്ധം നാശത്തിലേക്കുള്ള പാതയാണെന്ന് അമേരിക്കൻ കൺസർവേറ്റീവ് മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. ബാക്കിയുള്ള തീരുമാനങ്ങൾ എടുക്കുന്നത് പോലെ ഇറാനുമായുള്ള സംഘർഷാവസ്ഥയിലും ട്രംപ് സഖ്യകക്ഷികളെ തൃപ്തിപ്പെടുത്താൻ ഇറങ്ങിയാൽ അത് യഥാർത്ഥത്തിൽ അമേരിക്കയുടെ അടിത്തറയിളക്കാനുള്ള നീക്കമായിരിക്കും. ഈ പ്രതിസന്ധികളെല്ലാം അവഗണിച്ച് ഒരു തീരുമാനം ട്രംപ് എടുത്താൽ അത് അമേരിക്ക എന്ന രാഷ്ട്രത്തിന്റെയും ട്രംപ് എന്ന അധികാരിയുടെയും നാശത്തിലേക്കുള്ള വഴിയായിരിക്കും തുറക്കുക.